SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മരത്തംക്കോട് സ്കൂളിന് മുന്നിൽ പ്രവേശനോത്സവ ദിനത്തിൽ SFI, KSU പ്രവർത്തകർ തമ്മിലുണ്ടായ വാക്കുതർക്കം സംഘർഷത്തിൽ കലാശിച്ചു.
സ്കൂളിന് മുൻപിൽ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തുകൊണ്ട് KSU സ്ഥാപിച്ച ബോർഡ് SFI പ്രവർത്തകർ എടുത്തുമാറ്റിയെന്നാരോപിച്ചാണ് KSU പ്രവർത്തകർ രംഗത്ത് വന്നത്. ഇത് രൂക്ഷമായ വാക്കേറ്റത്തിനിടയാക്കി. പ്രവേശനോത്സവ ദിനത്തിൽ രാവിലെ 9:30-ഓടെയായിരുന്നു സംഭവം. സ്കൂളിലേക്കെത്തുന്ന വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തുകൊണ്ട് SFIയും KSUവും ബോർഡ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ KSU സ്ഥാപിച്ച ബോർഡ് SFI പ്രവർത്തകർ നീക്കം ചെയ്തുവെന്നാണ് ആരോപണം. വാക്കുതർക്കം സംഘർഷാവസ്ഥയിലെത്തിയതോടെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയും തുടർന്ന് കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ UK ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി എല്ലാ ബോർഡുകളും നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചതോടെയാണ് രംഗം ശാന്തമായത്. തുടർന്ന് ഇരുവിഭാഗത്തെയും സംഭവസ്ഥലത്ത് നിന്നും പറഞ്ഞുവിട്ടു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സംഭവസ്ഥലത്ത് പോലീസ് കാവലേർപ്പെടുത്തി. News bureau, Erumapetty.